തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫ് 15-ഉം യു.ഡി.എഫ് 12-ഉം സീറ്റുകൾ നേടി. രണ്ട് സീറ്റുകളിൽ സിപിഐഎം നേരത്തെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആകെ 17 സീറ്റുകളിൽ എൽ.ഡി.എഫ് ജയിച്ചു. ഇരുമുന്നണികളും അവകാശവാദം ഉന്നയിച്ചിരുന്ന തിരഞ്ഞെടുപ്പിൽ ഫലം വന്നപ്പോഴും ഇരുമുന്നണികളും നേട്ടം അവകാശപ്പെടുന്നുണ്ട്.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 30 തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ആണ് നില മെച്ചപ്പെടുത്തിയത്. എൽഡിഎഫിന്റെ കയ്യിലുണ്ടായിരുന്ന 6 സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുത്തു. യുഡിഎഫിന്റെ 3 സിറ്റിംഗ് സീറ്റുകളിൽ രണ്ടെണ്ണം സിപിഎമ്മും ഒന്ന് Kerala കോൺഗ്രസ് എമ്മും സ്വന്തമാക്കി. തിരുവനന്തപുരം പാങ്ങോട് പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ പുലിപ്പാറ വാർഡ് എസ്ഡിപിഐ നേടി. 14 സിറ്റിംഗ് സീറ്റുകൾ എൽഡിഎഫും 6 എണ്ണം യുഡിഎഫും നിലനിർത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം സീറ്റ് 12 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സിപിഐ നിലനിർത്തി. എറണാകുളം ജില്ലയിലെ പായിപ്ര, അശമന്നൂർ പഞ്ചായത്തുകളിലെ 10-ാം വാർഡുകൾ എൽഡിഎഫിൽ നിന്ന് യുഡിഎഫ് കൈയടക്കി. പായിപ്രയിൽ യുഡിഎഫിൽ നിന്ന് എൽഡിഎഫിലേക്ക് കൂറുമാറി പ്രസിഡന്റായ PM അസീസിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ അയോഗ്യനാക്കിയതോടെ എൽഡിഎഫിന്റെ അംഗസംഖ്യ 10ആയി. ഉപതെരഞ്ഞെടുപ്പ് ജയം വഴി യുഡിഎഫിന്റെ അംഗബലം 11ആയതോടെ എൽഡിഎഫ് ഭരണം തുലാസിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ കരിംകുളത്തിലെ കൊച്ചുപള്ളി, പത്തനംതിട്ട ജില്ലയിലെ അയിരൂരിലെ തടിയൂർ, മലപ്പുറം തിരുനാവായയിലെ എടക്കുളം ഈസ്റ്റ്, കോഴിക്കോട് പുറമേരിയിലെ കുഞ്ഞല്ലൂർ എന്നിവയാണ് എൽഡിഎഫിൽ നിന്ന് യുഡിഎഫ് പിടിച്ചെടുത്ത മറ്റ് പഞ്ചായത്ത് വാർഡുകൾ. തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചലിലുള്ള പുളിങ്കോട്, ഇടുക്കി വാത്തിക്കുടിയിലെ ദൈവംമേട്, എറണാകുളം പൈങ്ങോട്ടൂരിലെ പനങ്കര എന്നീ വാർഡുകൾ യുഡിഎഫിൽ നിന്ന് എൽഡിഎഫ് സ്വന്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കിയത് തങ്ങളാണെന്ന് ഇരു മുന്നണികളുടെയും നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. News desk, Doordarshan.